സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ അമൃതയോട് പറയണേണ്, ഇവിടെ അടുത്ത് ശ്രീകൃഷ്ണപുര ക്ഷേത്രമുണ്ട്, അവിടെയാ എന്റെ മോള് വളരുന്നത്. അവിടുത്തെ തിരുമേനിയാ അവൾ എടുത്തു വളർത്തിയത്. ദൈവങ്ങൾക്ക് മുമ്പിൽ കുറേ നാളായി ഞാൻ പ്രാർത്ഥിക്കുകയല്ലേ, പിന്നെ അഖിൽ സാറിന്റെ ആത്മാവിന്റെ മുമ്പിൽ കരഞ്ഞൊഴുകി ഞാൻ പ്രാർത്ഥിച്ചില്ലേ, അതിന്റെയൊക്കെ ഫലമായിട്ടാണ് എനിക്കെന്റെ മോളെ കൺമുമ്പിൽ കാണിച്ചു തന്നത് ദൈവം. അന്നേരം അമൃത പറയണേ, സത്യം പറയാലോ ശ്യാമേ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഐശ്വര്യയ്ക്ക് നിന്റെ മോളെ കണ്ടുപിടിക്കാൻ ഒത്തിരി ശ്രമിച്ചതല്ലേ, എന്നിട്ടും അവസാനം നീ തന്നെ അവരെക്കാളും മുമ്പ് കണ്ടുപിടിച്ചല്ലോ. ഇതെങ്ങനെ സാധിച്ചു? എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമായി ഏട്ടത്തി. അവളിപ്പോൾ എന്റെ കൺമുമ്പിൽ തന്നെയുണ്ട്. അന്നേരം അമൃത പറയണേ, എനിക്കും അവളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവളിപ്പോൾ എവിടെയാണുള്ളത്? അന്നേരം ശ്യാമ പറയുവാണ്, അവളെപ്പോൾ ഞാൻ എന്റെ മ്യൂസിക് സ്കൂളിലെ ടീച്ചറായിട്ട് നിർത്തിയിരിക്കുക. അവളും എന്റെ കൂടെ തന്നെയുണ്ട്. ഞാനവിടെ അവൾക്ക് മുമ്പിൽ പർദ്ദയൊക്കെയിട്ടാണ് നിൽക്കുന്നത് ഫിദ മാഡമായിട്ട്. അവൾക്കെന്നെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മയെ പോലെ ഫിദ മാഡത്തെ കാണുന്നതെന്നാണ് അവൾ പറയാറുള്ളത്. കുറച്ച് നാൾ എനിക്ക് എന്റെ മോളുടെ മുമ്പിൽ ഇതുപോലെ ഒളിച്ചുകളി തുടരേണ്ടി വരും. എന്റെ മോള് ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ അവളുടെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ പലരും തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടല്ലോ. ഈ സമയം അമൃതം പറയുന്നുണ്ട്, അത് ശരിയാ, എന്താണെങ്കിലും ശ്യാമേ നിന്റെ ആ തീരുമാനം നന്നായി. നിന്റെ മോള് ജീവനോടുള്ള കാര്യം ഒരു കാരണവശാലും ഐശ്വര്യ മാലതിയൊന്നും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ അത് നമ്മുടെ കുഞ്ഞിന്റെ ജീവന് ആപത്ത് തന്നെയാണ്. അല്ല ശ്യാമേ, ഈ മ്യൂസിക് സ്കൂളിൽ ഐശ്വര്യൊന്നും വരാറില്ലേ? അവർ അങ്ങനെയാണെങ്കിൽ രാധികയെ കണ്ടു കാണില്ലേ? ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, ഏയ് ഇല്ല, അങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞ് ഞാൻ പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. പിന്നെ ഐശ്വര്യടുത്തേക്ക് പണ്ട് മുതലേ കണക്കിന്റെ കാര്യങ്ങളോടാണല്ലോ കൂടുതൽ താല്പര്യം. കലയുടെ കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അത് വിട്ടുകളഞ്ഞിരിക്കുക. എന്റെയും എന്റെ മോളുടെ സുരക്ഷിതത്തിന് അത് തന്നെയാണല്ലോ നല്ല മാർഗവും. അവിടെ ഒരു പർദ്ദയ്ക്ക് പുറത്ത് നിന്നാണെങ്കിലും എനിക്കെന്റെ മോളെ കാണാം, സ്നേഹിക്കാം, ചേർത്ത് പിടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതിന്റെ സന്തോഷം ഞാൻ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അമൃതയെടുത്തി, ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇനി ശ്യാമ ഒരിടത്തും തോൽക്കില്ല. എന്റെ മോളെ സംരക്ഷിക്കേണ്ട അമ്മയല്ലേ ഞാൻ. ആ അമ്മയുടെ ചങ്കും കരുത്തും ധൈര്യമൊക്കെ ഞാൻ കാണിച്ചല്ലേ പറ്റൂ. അങ്ങനെ പറഞ്ഞ് ശ്യാമ ഒത്തിരി സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. അങ്ങനെ ശ്യാമയുടെ സന്തോഷം കാണുമ്പോഴേക്കും ഐശ്വര്യമൊക്കെ സന്തോഷമാകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. ജയഭാരതി അമ്മയും പരമേശ്വരനും പത്മിനിയും ഉർവശിയും വരുണും എല്ലാവരും വന്നിരിക്കുവാണ്. ഈ സമയം രാധിക എല്ലാ ഭക്ഷണ സാധനങ്ങളും ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അവർക്ക് വിളമ്പാൻ തുടങ്ങുമായിരിക്കും. അന്നേരം പ്രിയങ്ക അങ്ങോട്ടേക്ക് ഓടി വരുവാ. ചേച്ചി എന്തായി കാണിക്കുന്നത്? ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയുകയാണെങ്കിൽ എനിക്ക് വിളമ്പാൻ അറിയാം, ഞാൻ തന്നെ വിളമ്പിക്കൊടുത്തോളാം. അങ്ങനെ പറഞ്ഞ് രാധികയെ മാറ്റി നിർത്തിയിട്ട് പ്രിയങ്ക തന്നെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കുവാണ് കേട്ടോ. പ്രിയങ്കയുടെ സംസാരവും പെരുമാറ്റമൊന്നും മുത്തശ്ശിക്കും വരുണും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം രാധിക അവർക്ക് വെള്ളം എടുക്കാൻ പോകുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി അതൊക്കെ ഞാൻ കൊടുത്തോളാം, അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് രാധികയെ വീണ്ടും മാറ്റി നിർത്തുവാണ്. അതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാകുവാണ്. ഈ സമയം മുത്തശ്ശി പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ പതിവില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ? ഇതിനു മുമ്പ് പ്രിയങ്കക്ക് ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ സമയം പ്രിയങ്ക പറയണേ, അത് പിന്നെ ശീലങ്ങളിലൊക്കെ മാറ്റം വന്നുവല്ലോ, ഇതൊക്കെയല്ലേ കുടുംബത്തിന്റെ പാരമ്പര്യം. അങ്ങനെയൊക്കെ പറഞ്ഞ് വീണ്ടും ഭക്ഷണമൊക്കെ വിളമ്പുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം മുത്തശ്ശി പറയണേ, മോളെ രാധികെ, മോളെന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്? മോള് വന്നിരിക്കെ, വന്നിവിടെ ഇരുന്ന് കഴിക്കുന്നേ. അന്നേരം പ്രിയങ്ക പറയുന്നുണ്ട്, അത് വേണ്ട മുത്തശ്ശി, ഞാനും ചേച്ചിയും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചോളാം. അന്നേരം മുത്തശ്ശി പറയണേ, രാധിക മോളെ, മുത്തശ്ശിയല്ലേ വിളിക്കുന്നത്, വന്നേ ഇവിടെ വന്നിരിക്കെ. അന്നേരം വരുൺ വരുണിന്റെ അരികിൽ തന്നെ കസേര ഇങ്ങനെ നീക്കിയിടുക, വന്നിരിക്കടോ. അങ്ങനെ രാധിക വരുണിന്റെ അരികിൽ തന്നെ വന്നിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, പ്രിയങ്കെ രാധിക മോൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്ക്. അങ്ങനെ പ്രിയങ്ക തീരെ താല്പര്യമില്ലാതെ ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുവാണ്. ഈ സമയം എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം ഉർവശിയൊക്കെ പറയുന്നുണ്ട്, ഉം ഭക്ഷണത്തിനൊക്കെ നല്ല രുചിയുണ്ട്. ഈ സമയം പത്മിനിയും പറയണേ, ഞാനും അമ്മയും കൂടി അടുക്കളയിൽ ചെന്നപ്പോൾ രുചിച്ചു നോക്കിയതാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ സമയം പ്രിയങ്ക ഒരു ഹൽവയും എടുത്തോണ്ട് വരുവാ. അതെ, ഇനിയൊരു സ്പെഷ്യൽ സാധനവും കൂടിയുണ്ട്, ഇനി എല്ലാവരും ഈ ഹൽവയും കൂടി ഒരു കഷ്ണം കഴിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരുടെ പ്ലേറ്റിൽ ഹൽവയും കൂടി വെക്കുവാണ്. ഈ സമയം അത് കഴിച്ചിട്ട് പരമേശ്വരൻ പറയണേ, ഉം നല്ല രുചിയുണ്ട് മോളെ, പ്രിയങ്ക മോളെ ഇത്രയും നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, മനസ്സും വയറും നിറഞ്ഞു. ഈ സമയം ഉർവശി പറയണേണ്, അതെ അതെ, പിന്നെ മോളെ എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്, അവർ വരുമ്പോഴും ഇതേപോലെ തന്നെ സദ്യ ഒരുക്കണം, അവർക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. അന്നേരം മുത്തശ്ശി പറയുവാണ്, ആ ശരിയാ, പ്രിയങ്ക എല്ലാവർക്കും സദ്യ ഒരുക്കും. അല്ല, ഇത്രയും നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്തതല്ലേ, ഇതൊക്കെ എങ്ങനെ പാകം ചെയ്യുക എന്ന് പ്രിയങ്ക മോള് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നെ, ഞങ്ങളും ഒന്നറിയട്ടെ. അന്നേരം പെട്ടല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് നിൽക്കുവാണ്ടോ പ്രിയങ്ക. ഈ സമയം വരുൺ പറയണേ, ആ ശരിയാ പ്രിയങ്ക, എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്ക്. എന്താണെങ്കിലും ഈ ഭക്ഷണം ഉണ്ടാക്കിയ ആള് മറ്റുള്ളവരുടെ മനസ്സും വയറും നിറയണേന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഉണ്ടാക്കിയെന്ന് ഉറപ്പാ. അങ്ങനെ പറഞ്ഞ് രാധിക ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് വരുൺ വീണ്ടും പറയണേ, പ്രിയങ്കെ മുത്തശ്ശി ചോദിച്ചത് കേട്ടില്ലേ, ഈ ഭക്ഷണം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. അതിന് അടുപ്പത്ത് അടുപ്പ് കത്തിക്കണമെന്ന് ചട്ടി വെക്കണമെന്നൊന്നും പറയണ്ട, എന്തൊക്കെ സാധനങ്ങൾ ചേർക്കണം, എത്ര അളവിൽ ചേർക്കണം എന്നങ്ങ് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഈ സമയം അവിടെ നിന്ന് വേർക്കുവാണ് കേട്ടോ പ്രിയങ്ക. അന്നേരം അത് കാണുന്ന മുത്തശ്ശി പറയണേ, നീ എന്താടി വിചാരിച്ചത്? മറ്റൊരാളൊരു കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ ക്രെഡിറ്റ് ചുളുവിൽ അങ്ങ് ഏറ്റെടുക്കാമെന്നോ? അതെ, ഞാൻ അടുക്കളയിലേക്ക് വന്ന പല സമയത്തും കണ്ടതാ രാധിക മോള് അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെട്ട് പാചകം ചെയ്യുന്നതും നീ അരികിലിരുന്ന് ഫോണിൽ വീഡിയോ കാണുന്നതും. എന്നിട്ട് ഞാനും പത്മിനിയും കൂടി വന്നപ്പോൾ നീ എന്താ ചെയ്തത്? രാധിക മോളെ രാധിക മോളുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് നീയാണ് ഭക്ഷണം പാകം ചെയ്തതെന്ന് പറഞ്ഞു അല്ലേ? നമ്മളിപ്പോൾ എല്ലാവരും ഈ ഭക്ഷണത്തെ ആസ്വദിച്ച് കഴിച്ചില്ലേ? അതിനൊക്കെ കാരണക്കാരി രാധിക തന്നെയാ. അവളാണ് ഈ ഭക്ഷണം മുഴുവൻ പാചകം ചെയ്തത്. അത് കേട്ട് പ്രിയങ്കയാണെങ്കിൽ എല്ലാവർക്കും മുമ്പിൽ നാണം കെട്ടി നിൽക്കുക. ഈ സമയം പ്രിയങ്ക പറയണേ, ശരിയാണ്, ഞാനല്ല ഇതൊന്നും ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ എല്ലാവർക്കും ചേച്ചിയെ തലയിലെടുത്ത് വെക്കാനാണല്ലോ താല്പര്യം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പരമേശ്വരൻ മുത്തശ്ശിയോട് പറയണേ, അമ്മേ എന്താ ഇത്, പ്രിയങ്കയോട് എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? ആ കുട്ടിക്ക് ഒത്തിരി സങ്കടമില്ലേ?
അന്നേരം മുത്തശ്ശി പറയണേ, പിന്നെ അവൾ തന്നെ ഇത് ചോദിച്ചു വാങ്ങിച്ചതല്ലേ, അർഹതയില്ല അർഹതയില്ലാത്തടത്ത് ഇടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. രാധിക മോളെ, മോളതൊന്നും കാര്യമാക്കണ്ട, മോള് ഭക്ഷണം കഴിക്ക്. അന്നേരം വരുണിങ്ങനെ കഴിക്കടോ എന്നൊക്കെ പറഞ്ഞ് രാധികയുടെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം ഉർവശിയും കൽപ്പനയും കൂടി മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നതാണ്. ഉർവശി ചോദിക്കണേ, അല്ല ഇന്ന് അമ്പലത്തിൽ പോകണമെന്നോ പൂജ ചെയ്യണമെന്നൊക്കെ പറയുന്നു കേട്ടല്ലോ. ആ അതെ, ആ പ്രിയങ്കയുടെ മുത്തശ്ശിക്കെന്തോ നേർച്ചയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ സമയത്ത് വരുണും പ്രിയങ്കയും കൂടി പുറത്തേക്ക് വരുവാണ്. പിന്നാലെ തന്നെ പത്മിനിയും വരുന്നുണ്ട്. എന്നിട്ട് പത്മിനി ചോദിക്കണേ, അല്ല നിങ്ങൾ മൂന്നാളും കൂടിയാണോ പോകുന്നതെന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് രാധിക മോളെവിടെ? ദാ വരുന്നുണ്ടമ്മേ എന്ന് പറഞ്ഞ് രാധികയും അങ്ങോട്ടേക്ക് എത്തുവാണ് കേട്ടോ. ഈ സമയം കൽപ്പന ചോദിക്കണേ, അല്ല പ്രിയങ്കേ, നിങ്ങൾ മുരുകൻ്റെ ക്ഷേത്രത്തിലേക്കോ മറ്റോ ആണോ പോകുന്നത്? അല്ല, അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചത്? അല്ല ഒന്നുമല്ല, മുരുകനെ പോലെ അപ്പുറത്തും ഇപ്പുറത്തും വല്ലിയും സാവിത്രിയുമായിട്ട് വരുൺ പോകുന്നത് കാരണം ചോദിച്ചു എന്നേ ഉള്ളൂ. ഈ സമയം പത്മിനി പറയണേ, കൽപ്പനെ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ വീട്ടിലാണെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുമോ? ഈയിടെയായിട്ട് നീ പറയുന്നതിനൊന്നും ഒരു വെല്ലും ബ്രേക്കും ഇല്ലാതെ വരുന്നുണ്ട് കേട്ടോ. മക്കളെ നിങ്ങൾ വേഗം പോയിട്ട് വാ, സമയം കളയണ്ട. ഈ സമയം വരുൺ കൽപ്പനയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയണേ, അതെ ഏട്ടത്തി, എനിക്ക് ഒരേ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, അതാരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ പറഞ്ഞ് വരുൺ രാധികയെ നോക്കുവാണ് കേട്ടോ. പിന്നീട് അവരെല്ലാവരും കാറിൻ്റെ അരികിലേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്ക ഓടിപ്പോയി ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ കാറെടുത്ത് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കൽപ്പന ഉർവശിയോട് പറയണേ, ചെറിയമ്മേ ഞാനത് ചുമ്മാ ഒന്നും പറഞ്ഞതല്ല, ഇത് മിക്കവാറും അവസാനം ഇങ്ങനെയൊക്കെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. വരുണിൻ്റെ ഈ രണ്ട് പെണ്ണുങ്ങളുടെ ഇപ്പോൾ കറക്കം അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിൽക്കുന്ന മുത്തശ്ശീനെയാണ്. ഈ സമയം മുത്തശ്ശി അവിടുത്തെ പൂജാരിയുടെ കയ്യിൽ താലിയൊക്കെ പൂജിക്കാൻ കൊടുക്കുവാണ്. എന്നിട്ട് ദക്ഷിണയും കൊടുക്കുന്നുണ്ട്. അന്നേരം ആ പൂജ പൂജാരി പറയുവാണ്, തിരുമേനി എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അമ്പലത്തിൽ ഇതുപോലൊരു ചടങ്ങ് ആദ്യമായിട്ട് നടക്കുന്നത്. എന്താണെങ്കിലും ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യാനായിട്ട് ഈ ഒരു കർമ്മത്തിലൂടെ നിങ്ങളെ കൊണ്ട് കഴിയും. അല്ല, കുട്ടികളെ പൂർണ്ണ മനസ്സോടെ കർമ്മത്തിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പല്ലേ? ആ, അതൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചോളാം തിരുമേനി, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വരുണും പ്രിയങ്കയും രാധികയും കൂടി ആ ക്ഷേത്രത്തിൽ എത്തുവാണ് കേട്ടോ. അങ്ങനെ കാറിന് പുറത്തിറങ്ങി വരുൺ അവിടേക്ക് നോക്കുവാണ്. എന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കണേ, അല്ല ഈ ക്ഷേത്രത്തിന് എന്താ ഇത്ര പ്രത്യേകത, കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. ആ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, ആ എനിക്കും അറിയില്ല, മുത്തശ്ശിയല്ലേ വരാൻ പറഞ്ഞത്, വാ മുത്തശ്ശി അവിടെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞ് രാധികനെ വരുണിനെയും കൂട്ടി പ്രിയങ്ക അകത്തേക്ക് കയറുവാണ്. അങ്ങനെ പ്രിയങ്ക മുത്തശ്ശിയുടെ അരികിലേക്കും ഓടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം രാധിക വരുണും ഗേറ്റിൻ്റെ അവിടെ നിൽക്കുമായിരിക്കും. അന്നേരം വരുൺ രാധികയോട് പറയണേ, അതെ മുത്തശ്ശി വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ വരാമെന്ന് സമ്മതിച്ചതിന് കാരണം ഭഗവാന്റെ അരികിലേക്കാണല്ലോ വരുന്നത്, നമ്മുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുമിച്ചുള്ള ജീവിതത്തിന് ഭഗവാനെ കൂട്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെയും കൂട്ടി വന്നത്. ഈ സമയം പ്രിയങ്കയും മുത്തശ്ശി അങ്ങോട്ട് നോക്കുന്നത് കാണുമ്പോൾ രാധിക വേഗം തന്നെ മുത്തശ്ശിയുടെ അരികിലേക്ക് വരുവാണ്. പിന്നാലെ തന്നെ വരുണും വരുന്നുണ്ട് കേട്ടോ. വരുണാണെങ്കിൽ രാധികയെ തന്നെ മുട്ടിയുരുമി തന്നെ നടക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, എന്നാ പിന്നെ മക്കളെ നിങ്ങൾ ചെന്നൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വാ.
അങ്ങനെ പ്രിയങ്കയെ പ്രിയങ്കയുടെ തൊട്ട് പിന്നാലെ തന്നെ രാധികയും വരുണും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. ഈ സമയം രാധിക വീഴാൻ പോകുമ്പോൾ വരുൺ കയറി പിടിക്കുവാണ്. അതുകണ്ട് പ്രിയങ്ക ചോദിക്കണേ, എന്താ ഇത്, വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ചുകൊണ്ട് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. പിന്നീട് അവിടെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന വരുണിനെയും രാധികേനെയും പ്രിയങ്കയുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും വരുൺ രാധികയുടെ അരികിലേക്ക് ഇങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കുവാണ്. ഇത് കണ്ട് രാധികയാണെങ്കിൽ പതിയെ പതിയെ നീങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയണേ, മോനെ വരുണേ, ഇവിടുത്തെ തിരുമേനി ചില ചടങ്ങുകളൊക്കെ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മോനതെല്ലാം ചെയ്യണം. ഈ സമയം തിരുമേനി പൂജിച്ച താലിയുമായിട്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് വരുവാണ്. എന്നിട്ട് ആ താലി മുത്തശ്ശി ഏൽപ്പിക്കുവാണ്. ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം പരിഹാരവുമായിട്ട് ഈ താലി അങ്ങ് വാങ്ങിക്കുക, എന്നിട്ട് കുട്ടിയുടെ കഴുത്തിലേക്ക് ഈ താലി കെട്ടാൻ പറയണം. അങ്ങനെ മുത്തശ്ശി ആ താലിയെടുത്ത് വരുണിൻ്റെ കയ്യിൽ കൊടുക്കുക. മോനെ, തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ, മോൻ താലി കെട്ട്. എന്തിനു താലി കെട്ടണം എന്ന് വരുൺ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, അത് പിന്നെ മോനെ, നിങ്ങളുടെ രണ്ടാളുടെയും വിവാഹം കഴിഞ്ഞ മുഹൂർത്തത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തുന്നത്. മോൻ ഈ താലി പ്രിയങ്കമോളുടെ കഴുത്തിൽ കെട്ടണം. അത് കേട്ട് രാധികയും വരുണും ഞെട്ടി നിൽക്കുവാണ്. ഈ സമയം വരുൺ പറയണേ, ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. ഞാനൊരിക്കൽ കെട്ടേണ്ട ആളുടെ കഴുത്തിൽ തന്നെ താലി കെട്ടിയതാണ്. ഇപ്പോൾ ഇനി വീണ്ടും ഒരു താലി കെട്ട്, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാനൊരു പൊട്ടൻ പൊട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഈ ഒരു കാര്യത്തിന് കൂട്ടി നിൽക്കാനേ ഈ വരുണിനെ കിട്ടില്ല എന്നും പറഞ്ഞ് ആ താലിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കളയുവാണ്ടോ വരുൺ. എന്നിട്ട് വരുൺ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക, മുത്തശ്ശി ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് ചെല്ലുക. എന്ത് നോക്കി നിൽക്കുവാടി, വാടി അങ്ങോട്ട്, നീ വിഷമിക്കാതിരിക്കെ, വരുണിനെ ഞാൻ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരും. അങ്ങനെ മുത്തശ്ശി രാധികയും കൂട്ടിയിട്ട് വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറയുക, മോനെ വരുണേ, നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ള ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പൊരുത്തക്കേടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാനും ചെയ്തു പോയ പാപങ്ങൾക്കുള്ള പരിഹാരവുമായിട്ടാണ് ഇങ്ങനെയൊരു പൂജ ഇവിടെ നടത്തുന്നത്. മോനിതിനെ അങ്ങനെ കണ്ടാൽ മാത്രം മതി. ഈ സമയം വരുൺ രാധികയുടെ കൈ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, ദേ ഞാൻ താലി കെട്ടിയത് ഇവളുടെ കഴുത്തിലാണ്. എൻ്റെ മരണം വരെ ഇവൾ മാത്രമായിരിക്കും എൻ്റെ പെണ്ണ്. നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. വിവാഹ ദിവസം നടന്ന ചതിക്ക് പിന്നിൽ നിങ്ങളായിരുന്നു ഇപ്പം എനിക്ക് ഉറപ്പായി. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു താലികെട്ട് നടത്താൻ നിങ്ങൾ ഉത്സാഹം കാണിക്കുന്നത്. എല്ലാത്തിൻ്റെ പുറകിൽ നിങ്ങളുടെ ചതിയായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ എനിക്ക് മനസ്സിലായത്. നിങ്ങളിപ്പോൾ എന്നോട് കാണിച്ച ഈ ചതിക്കുണ്ടല്ലോ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ആ താലിയെടുത്ത് ഇവളുടെ കഴുത്തിൽ കെട്ടുമായിരുന്നു വേണ്ടത്. നിങ്ങൾക്ക് താലി കെട്ടി തീരുമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ആ താലി ഇവളുടെ കഴുത്തിൽ കെട്ടാം, വാ രാധികെ എന്നും പറഞ്ഞ് രാധികയും കൂട്ടി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം മുത്തശ്ശി രാധികയോട് പറയണേ, എടി ഇവൻ വിളിക്കുമ്പോൾ അപ്പം തന്നെ നീ ഇങ്ങ് കൂടെ പോകും അല്ലേടി? അപ്പോൾ അവിടെ നിൽക്കുന്ന നിന്റെ അനിയത്തിയുടെ കാര്യമോ, അവൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? എന്താടിയൊന്നും പറയാത്തത്? അന്നേരം രാധിക വരുണിനോട് പറയണേ, വരുൺ ഞാൻ പറയുന്നത് കേക്ക്, വരുൺ പ്രിയങ്കയുടെ കൂടെയാണ് ജീവിക്കേണ്ടത്. അവൾക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. വരുണിനെ അവൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇപ്പോൾ സ്നേഹിക്കുന്നത്. ഈ സമയം പ്രിയങ്കയും അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അന്നേരം വരുൺ പറയണേ, ദേ താൻ കൂടുതലൊന്നും സംസാരിക്കണ്ട.
ഒരാൾ ചതിക്കാൻ വരുമ്പോഴൊക്കെ എനിക്ക് നല്ലപോലെ മനസ്സിലാകും നിങ്ങളുടെ ഒരു പ്ലാനും പദ്ധതി നടക്കാൻ പോകുന്നില്ല. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. നിങ്ങൾ രണ്ടാളും വന്ന് വണ്ടി കയറ്, നമ്മളിപ്പം തന്നെ തിരിച്ചു പോകുവാണ്. നിങ്ങളോടല്ലേ വന്ന് വണ്ടി കയറാൻ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞ് വരുൺ കാറിലേക്ക് കയറാൻ തുടങ്ങുവാണ്. ഈ സമയം പ്രിയങ്കയും രാധികയും വേഗം തന്നെ കാറിൽ കയറുവാണ് കേട്ടോ. അങ്ങനെ പോകുന്നതിന് മുമ്പ് വരുൺ വീണ്ടും തിരിച്ചു വന്ന് മുത്തശ്ശിയോട് പറയണേ, അതെ ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും കുറച്ച് മനസ്സലിവോട് കൂടി ചിന്തിച്ചൂടെ? മനസ്സിലെ ഈ ദുഷ്ടചിന്തകളൊക്കെ മാറ്റിവെച്ച് കുറച്ചെങ്കിലും നന്മയോടും സ്നേഹത്തോടും കൂടി പെരുമാറാൻ ശ്രമിക്ക്. അങ്ങനെ പറഞ്ഞ് വരുൺ കാറെടുത്ത് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ വരുൺ പറഞ്ഞതൊക്കെ കേട്ട് പ്ലാനൊക്കെ ചീറ്റിയതിൻ്റെ വിഷമത്തിലും ദേഷ്യത്തിലും ഒക്കെ കലി തുള്ളി നിൽക്കുവാണ് സുകുമാരിയമ്മ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.